അനുമോൾ ഒരു കാര്യം ചെയ്താൽ എല്ലാം കറക്റ്റ് ആവും.
അതെ.
സോറി.
കൺഫെഷൻ റൂമിൽ പോയിട്ട് 1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് പുറത്തു വന്നതെന്ന് പറയുന്നു.
ആദില നൂറ.
അവർ വെളിക്കിറങ്ങിയാനോ പല്ലി വെക്കാനോ വേറെ ഏതെങ്കിലും പരിപാടിക്ക് അതുവഴിക്ക്
അല്ല, അതിനുശേഷമാണ് അവർ ഭയങ്കരമായിട്ട് അനുവിനെ ടാർഗറ്റ് ചെയ്യുന്നത്.
സാറേ, ഇന്റർവ്യൂ.
ചിലപ്പോൾ ടോയ്ലറ്റിൽ പോയായിരിക്കും. അവിടെ വെച്ച് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോയതായിരിക്കും. ആര്?
അനുമോൾക്ക് ഓപ്പോസിറ്റ് ആയി.
ആദിലേക്ക്. ആദിൽ, എടേ ഞാൻ ചോദിക്കട്ടെ, ആദിലേയും നൂറയും കൂടെ ബിഗ് ബോസ്
അല്ല, അങ്ങനെ ബിഗ് ബോസ് വിളിച്ച് പറയാറുണ്ട്.
ഈ അനുമോൾ ഇപ്പൊ ബിഗ് ബോസിൽ ഫേക്ക് ആണെന്നാണ് സാറ് പറയുന്നത്.
ആരാ?
ഈ അനുമോള്
ഫേക്ക് എന്നല്ല, ഈ പറയുന്ന തെറ്റിദ്ധാരണകൾ ജനിപ്പിക്കുന്നുണ്ട്, തെറ്റിദ്ധാരണകൾ ജനിപ്പിക്കുന്നുണ്ട്, കള്ളങ്ങൾ പറയുന്നുണ്ട്.
കാരണം ജനിപ്പിക്കുന്നു എന്നുള്ളത്.
അനുമോൾ ഒരു കാര്യം ചെയ്താൽ എല്ലാം കറക്റ്റ് ആവും.
അതെ
സോറി. ഇന്ന തെറ്റുകൾ ചെയ്തു കഴിയുമ്പോൾ ആ എനിക്ക് പറ്റിയ തെറ്റാണ്, ആ എനിക്ക് പറ്റിയ തെറ്റ് അക്സെപ്റ്റ് ചെയ്യുകയും സോറി പറയുകയും ചെയ്തിരുന്നെങ്കിൽ ഞാൻ അനുമോളോടൊപ്പം തന്നെ നിന്നേനെ.
അതെ, ആ തെറ്റ് പറയുന്നില്ല.
മനുഷ്യനാകുമ്പോൾ തെറ്റ് പറ്റും, അതിനൊരു സോറി പറഞ്ഞൂടെ? അതിനൊരു അത് പറയില്ല, അത് പറയില്ല.
പക്ഷെ അനുമോൾക്കത് ചിലപ്പോൾ തെറ്റാവില്ല.
അതെ, അതാണ് മോനെ, അതാണ് മോനെ, നീ എന്നെ കാറി തുപ്പിയിട്ട് നീ ചെയ്യുന്നത് തെറ്റല്ല, അനുഭവിക്കുന്ന ഞാനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, അനുമോളുടെ വ്യൂവിൽ ചിലപ്പോൾ തെറ്റാവണില്ലല്ലോ. അല്ല, കാരണം ഉണ്ടാക്കിയിട്ടുണ്ടാവും ചിലപ്പോൾ.
ഞാൻ മനസ്സിലായില്ല. ഇനി നിനക്കത് ചെയ്യണമെന്ന് തോന്നിയത് ഒരാളാവാനും അല്ലെങ്കിൽ കാണിക്കാനും. ശരി, സോറി രജിത്തേട്ടാ, ഞാൻ തുപ്പിയത് തെറ്റായി, ഇപ്പം എനിക്ക് അപ്പോഴത്തെ ദേഷ്യത്തിൽ ചെയ്തു പോയതാണ്. ദേഷ്യത്തിൽ പലരും ചെയ്യൂടാ, മനഃപൂർവ്വമായിട്ട് ആരും ചെയ്യില്ല. അപ്പൊ സോറി പറഞ്ഞാൽ ഞാൻ